ഡൽഹിയിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. 2020 മാർച്ചിൽ ആ സമയത്തായിരുന്നു ലോകമെമ്പാടും കൊറോണ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. കൊറോണയുടെ ആരംഭകാലമായിരുന്നു. 2020 മാർച്ചിൽ ഡൽഹി നിസാമുദ്ദീൻ മർക്കസിൽ തബ്ലീഗ് ജമാഅത്തിന്റെ ഒരു സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ നീണ്ടുന്ന സമ്മേളനമായിരുന്നു. ആ സമ്മേളനം ആരംഭിച്ചു. സമ്മേളനം ആരംഭിച്ചു കഴിഞ്ഞതിന് പിന്നാലെ രാജ്യത്തെങ്ങും കോവിഡ് കേസുകൾ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങി. രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചു. പൊതുഗതാഗതമടക്കം നിലച്ചൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ സമ്മേളനത്തിലെത്തിയവർ തബ്ലീഗ് പ്രവർത്തകർക്ക് മടങ്ങിപ്പോകാൻ കഴിയാതെ വന്നു. അതിൽ വിദേശത്തു നിന്ന് എത്തിയവർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും മടങ്ങിപ്പോകാൻ കഴിയാതെ വന്നു. അവർ അവിടെ മർക്കസിൽ തന്നെ പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷെ നോക്കൂ, അതിന് പിന്നാലെ ഡൽഹി പോലീസ് എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി തബ്ലീഗ് പ്രവർത്തകർക്കെതിരെ കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസെടുക്കുകയാണ് ചെയ്തത്. അതിൽ വിദേശികൾ ഉൾപ്പെടെയുള്ളവരുടെ പാസ്പോർട്ടുകളടക്കം പിടിച്ചു വയ്ക്കുകയും വിസയൊക്കെ റദ്ദു ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തബ്ലീഗ് കൊറോണ എന്ന പേരിൽ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ഇവർക്കെതിരെ നടന്നു. അത് സംഘപരിവാർ ഹാൻഡിലുകളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെയായിരുന്നു ഇസ്ലാമോഫോബിയ പടർത്തുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടന്നത്. എന്തായാലും 5 വർഷങ്ങൾക്കിപ്പുറം തബ്ലീഗ് കൊറോണയുടെ ഇരകൾക്കിതാ നീതി ലഭിച്ചിരിക്കുന്നു എന്ന് പറയാം. അവർക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി എടുത്തിട്ടുള്ള കേസുകൾ, FIRകൾ, കുറ്റപത്രമടക്കം റദ്ദ് ചെയ്യുകയാണ് ഡൽഹി ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു ചരിത്രം, എന്താണ് അന്ന് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഒരുപക്ഷെ ദാവൂദ് സാറിന് അത് കൃത്യമായി പറയാൻ കഴിയുമായിരിക്കും. അന്ന് എന്താണ് ഉണ്ടായത്? ഇവർ അവിടെ പെട്ടുപോയി, അതിന് പിന്നാലെ തന്നെ ഡൽഹി പോലീസ് മനഃപൂർവ്വം കേസെടുക്കുകയാണ് ചെയ്തത്.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ ഈ ഒന്നാമത് നമ്മൾ ഈ തബ്ലീഗ് ജമാഅത്ത് എന്താണെന്ന് മനസ്സിലാക്കണം. ഈ തബ്ലീഗിൽ ലീഗ് ഉള്ളതുകൊണ്ട് എന്തോ ലീഗിൻ്റെ പരിപാടിയാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്, ജമാഅത്ത് എന്നുള്ളതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ എന്തോ ഏർപ്പാടാണ് അങ്ങനെയും വിചാരിക്കുന്ന ആളുകളുണ്ട്. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം തബ്ലീഗ് ജമാഅത്ത് എന്നുള്ളതിൻ്റെ അർത്ഥം സൊസൈറ്റി ഓഫ് പ്രീച്ചേഴ്സ് എന്ന് പറയാം, ഗ്രൂപ്പ് ഓഫ് പ്രീച്ചേഴ്സ് അല്ലെങ്കിൽ ഓർഗനൈസേഷൻ ഓഫ് പ്രീച്ചേഴ്സ് എന്ന് പറയുന്ന 1926 രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ്. പിന്നെ മൗലാന ഇല്യാസ് കാന്തലവി എന്ന് പറയുന്ന ആൾ ഹരിയാനയിലെ മേവാത്ത് കേന്ദ്രീകരിച്ചാണ് രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അവരുടെ രീതി എന്ന് വെച്ചാൽ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ തബ്ലീഗ് ജമാഅത്തായിരിക്കും, ഒരുപക്ഷെ ലോകത്ത് തന്നെയും.
ലോകത്തെ വേണമെങ്കിൽ പറയാം.
എന്ന് വെച്ചാൽ ഒരു ട്രാൻസ്നാഷണൽ ഓർഗനൈസേഷനാണ്. പക്ഷേ അവരെവിടെയെങ്കിലും പ്രകടനം നടത്തിയതോ പത്രസമ്മേളനം നടത്തിയതോ നോട്ടീസ് വിതരണം ചെയ്തതോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അവരൊരു നോട്ടീസ് കാണാൻ പറ്റില്ല, അവരുടെ പ്രകടനം കാണാൻ പറ്റില്ല, ഒരു ധർണ കാണാൻ പറ്റില്ല, പത്രസമ്മേളനം ഒന്നും ഉണ്ടാവില്ല. അവർ പേഴ്സൺ ടു പേഴ്സൺ
അങ്ങനെ നേതാക്കളോ ആരുമില്ല, ഉണ്ട്.
നേതാക്കന്മാരുണ്ട്, അത് അവർക്കറിയാം, അവരുടെ പ്രവർത്തകർക്ക് അറിയായിരിക്കും. പക്ഷേ ഇന്ന ആളാണ് ജില്ലാ പ്രസിഡൻറ്റ്, ഇന്ന ആളാണ് സംസ്ഥാന അമീർ എന്നാണ് അവർ പറയുക, സംസ്ഥാനം അതൊന്നും ആർക്കും അറിയൂല. അത് അവരുടെ ആ സർക്കിളിൽപ്പെട്ട ആളുകൾക്ക് അറിയായിരിക്കും ഇയാളാണ് നമ്മുടെ അമീർ എന്നൊക്കെ അറിയാമായിരിക്കും. പക്ഷേ അതിനൊരു പബ്ലിസിറ്റി ഒന്നും അവർ കൊടുക്കില്ല. ഇത് ഇന്നാളെ നേതാവായി തിരഞ്ഞെടുത്തു, ഇന്നാൾ അങ്ങനെയൊന്നുമില്ല.
ഇന്ന് നോക്കൂ, ഇപ്പോൾ അടുത്ത് പെരുമ്പാവൂർ അവർ വലിയ സമ്മേളനം നടത്തിയിരുന്നു. വലിയ സമ്മേളനം എന്ന് വെച്ചാൽ ടെൻസ് ഓഫ് തൗസൻഡ്സ് ആണ് പങ്കെടുക്കുക. പക്ഷേ പത്രത്തിലൊരു വരി വാർത്ത പോലും ഉണ്ടാവില്ല.
ഇല്ല,
സമ്മേളനത്തിന് മുമ്പും ഉണ്ടാവില്ല, ശേഷം ഉണ്ടാവില്ല. ഒരു പത്രസമ്മേളനം പോലും അവർ നടത്തില്ല. അതുപോലെ വ്യക്തിബന്ധങ്ങളിലൂടെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതിങ്ങനെ അവർ പ്രധാനപ്പെട്ടൊരു പരിപാടി എന്ന് വെച്ചാൽ ചില്ല എന്നാണ് അവർ പറയുക. യാത്ര ചെയ്യും.
ചില്ല
ചില്ല ചില്ല എന്ന് പറഞ്ഞാൽ 40 ദിവസമാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ജമാഅത്ത് പോകാന്ന് പറയും. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഗ്രേഡ് കൂടിയതാണ് ചില്ല എന്ന് പറയുന്നത്. അവർ കൂട്ടമായിട്ടിങ്ങനെ യാത്ര ചെയ്യും കുറേ ആളുകൾ. പിന്നെ എവിടെയാണോ എത്തുന്നത് അവിടെയുള്ള പള്ളിയിൽ കിടന്നുറങ്ങും. അവിടെ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കും. അപ്പോൾ അവിടെ വരുന്ന ആളുകൾ അവരെ ഉപദേശിക്കും. അവർക്ക് ആത്മീയമായ ഉപദേശങ്ങൾ കൊടുക്കും, പ്രാർത്ഥനകളെക്കുറിച്ച്, നിസ്കാരത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞു കൊടുക്കും. വൈകുന്നേരം ഇങ്ങനെ നടക്കാനിറങ്ങും, ആളുകളെ മീറ്റ് ചെയ്യും, സംസാരിക്കും. ചിലപ്പോൾ ആളുകൾ അവർ സംസാരിക്കുന്ന ആളുകൾ ഇവരുടെ കൂടെ കൂടും. അങ്ങനെയുള്ള രസമാണ്.
രസമാണ്,
പിന്നെ ഈ ഞാൻ ഫാറൂഖ് കോളേജിൽ പഠിക്കുമ്പോൾ അവരെ ഈ തബ്ലീഗ് ജമാഅത്തിൻ്റെ ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു അവിടുത്തെ ഈ ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ചെയർമാനും കോളേജിൽ. അപ്പോൾ ഭയങ്കര അലമ്പ് കുട്ടികളെ പുള്ളി എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തബ്ലീഗിൻ്റെ ഇതിലേക്ക് കൂട്ടും. അപ്പോൾ ചിലപ്പോൾ അവർ പോയി വരുമ്പോഴേക്ക് ആൾ നേരെയായിട്ടുണ്ടാവും.
നേരെ ഉണ്ടാവും.
അങ്ങനെയൊക്കെ പേഴ്സണൽ കോണ്ടാക്റ്റിലൂടെ ആളുകൾ മാറ്റം ഉണ്ടാക്കുക, ആത്മീയമായ ഉണർവുണ്ടാക്കുക, അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അത്. സൗത്ത് ഏഷ്യയിലാണ് ഏറ്റവും, ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക ഇവിടെയൊക്കെയാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളും 80ഓളം രാജ്യങ്ങളിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ അജിംസ് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം സംഘടന എന്ന് നിശ്ചയമായിട്ടും പറയാൻ പറ്റുന്നതാണ്. ഇങ്ങനത്തെ പൊളിറ്റിക്കലായിട്ടുള്ള അങ്ങനത്തെ വിഷയങ്ങളൊന്നും അവർ ഇടപെടുകയേ ഇല്ല, അഭിപ്രായം പറയുകയോ ഇടപെടുകയോ ഒന്നും ചെയ്യില്ല. വളരെ ശാന്തമായി, വളരെ സാധുക്കളായി, വായിൽ വിരലിട്ടാൽ കടിക്കാത്ത എന്ന് നമ്മൾ സാധാരണ പറയില്ലേ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ അവർ ഈ സമയത്തിൽ ഇജ്തിമ എന്ന് പറയും. സമ്മേളനങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട ഇതാണ്. സംസ്ഥാന തലത്തിലുണ്ടാവും, ചിലപ്പോൾ അന്തർദേശീയ തലത്തിലുണ്ടാവും. അങ്ങനത്തെ ഒരു സമ്മേളനമാണ് ഈ ദിവ്യ നേരത്തെ പറഞ്ഞ
നിസാമുദ്ദീൻ മർക്കസ്
നിസാമുദ്ദീനാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ആ സമ്മേളനം മാർച്ച് 21 അല്ലേ, മാർച്ച് 21-നാണ് സമ്മേളനം.
21, 23.
21 ആ ദിവസങ്ങളാണ്. പക്ഷെ സമ്മേളനം നടക്കുന്നതിൻ്റെ 21-നാണ് അത് സമാപിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ 21-ന് തുടങ്ങുക അങ്ങനെ എന്താണ്. 23-നാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ സമ്മേളനത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. ഇവരെന്നാ ചെയ്യും? ഇവർക്ക് ഇപ്പോൾ വിദേശികളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് പോകാൻ പറ്റില്ലല്ലോ, അവർക്ക് പോകാൻ പറ്റില്ല, ഈ സ്വദേശികളായ ആളുകൾക്കും പോകാൻ പറ്റില്ല. അപ്പോൾ അവർ പോകാനിറങ്ങിയാൽ എന്താണ്, ലോക്ക്ഡൗൺ ലംഘിക്കും. പോകാതിരുന്നാലോ അതും ഈ എന്താണ് ഇതിൻ്റെ ലംഘനം. അങ്ങനെ കുറേ ആളുകളൊന്നും പ്രോട്ടോകോൾ ലംഘിക്കുന്നവർ.
കോവിഡ് പ്രോട്ടോകോൾ ലംഘനമായി.
ഇവരെന്ത് ചെയ്യും? തൂങ്ങിച്ചാകുകയും എന്ത് ചെയ്യും?
ശരിയാ,
പുറത്ത് ഇവരിൽപ്പെട്ട ഒരുപാട് വിദേശികളായ ആളുകളുടെ പാസ്പോർട്ട്, I mean ഈ വിസ കാലാവധി കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വിദേശികളെ സർക്കാർ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തി, പലരുടെയും പാസ്പോർട്ട് കണ്ടെടുത്തു, അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചു. പിന്നെ ആ നടപടിയായിട്ട് അധികം മുന്നോട്ട് പോയില്ല. കാരണം വിദേശികളായതുകൊണ്ട് ആ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നുള്ളത് മാത്രമല്ല, അവരിൽ പലരും, ഇതിൽ പങ്കെടുത്ത ആളുകളിൽ പലരും വിദേശ രാജ്യങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇവർ വളരെ വെൽ എഡ്യൂക്കേറ്റഡായ ആളുകളെ ഇവർ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്നുണ്ട്.
വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും.
എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, അത്തരം ആളുകളെ ഇവർ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്നത്. അപ്പോൾ പല രാജ്യങ്ങളിലും ഉന്നത സർക്കാർ തസ്തികകളിലൊക്കെ ഇരിക്കുന്ന ആളുകളും ഈ സമ്മേളനത്തിലുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഈ പറഞ്ഞ കേസുകളെടുക്കുന്നു. ഇപ്പം 16 FIRകളാണ് റദ്ദാക്കിയിരിക്കുന്നത്, 70ഓളം ആളുകൾ പ്രതിയായിട്ടുള്ള. പക്ഷേ അത് കാണേണ്ട കാര്യം, ആ കേസുകളെടുത്തതോ പോലീസ് നടപടിയോ എന്നതിനേക്കാളപ്പുറം ആ സമയത്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു മീഡിയ ഓൺസ്ലോട്ട് എന്ന് പറയുന്ന അതിഭയങ്കരമായിട്ടുള്ളൊരു വിദ്വേഷ ക്യാമ്പയിൻ തന്നെ നടക്കുകയുണ്ടായി. വിദ്വേഷ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ നടക്കുന്ന മാതിരിയല്ല. സോ UP മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങി, ഇവരാണ് കൊറോണ പരത്തിയത്. നോക്കൂ, ഇവന്മാരുടെ ഈ സമ്മേളനം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കൊറോണയെ നേരത്തെ തന്നെ പിടിച്ചു കെട്ടാൻ പറ്റുമായിരുന്നു UP മുഖ്യമന്ത്രി തന്നെ പറയുന്നു. ബബിത ഫോഗറ്റ് എന്ന് പറഞ്ഞിട്ട് BJPയുടെ നേതാവുണ്ട് ഈ ഹരിയാനയിൽ നിന്നുള്ള, അവർ ഒരു ഗുസ്തി താരം കൂടെയാണ്.
താരം.
അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ കൊറോണ രണ്ടാമത്തെ പ്രശ്നമാണ്, ഈ വൃത്തികെട്ട തബ്ലീഗ് കൂട്ടങ്ങളാണ് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ട്വീറ്റ് ചെയ്തു. അത് ഭയങ്കരമായിട്ട് അവർ വിമർശിക്കപ്പെട്ടവർ പറഞ്ഞു, I stand by what I wrote, I wrote nothing wrong എന്ന് പറഞ്ഞിട്ട് എഗൈൻ അവരതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇത് BJP നേതാക്കളും വാട്സപ്പ് ഫോർവേഡുകളും വിട്ടിട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ, അതാണ് കൊറോണ ജിഹാദ് എന്നൊരു പ്രയോഗം തന്നെ ഈ ഹാഷ്ടാഗ് ഇട്ടിട്ട് ചാനലുകൾ വൈപ്പടിക്കുകയാണ്. റിപ്പബ്ലിക് TV, Arnab ഗോസ്വാമിയുടെ റിപ്പബ്ലിക് TV republic Bharat, അവരാണ് അതിന് തുടക്കം കുറിക്കുന്നത്. Republic TV, Bharat TV, Sudarshan TV, News 18. അതിൽ തമാശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസ് 18 കന്നഡ 2021 ജൂലൈയിൽ ഈ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ എടുത്തിട്ടുള്ള ഈ തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട കവറേജിൽ നടത്തി അതിനെതിരെ NBSക്ക്, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് അതോറിറ്റിക്ക് പരാതി പോകുന്നുണ്ട്. ന്യൂസ് 18 കന്നഡയ്ക്ക് NBS ഫൈനിട്ട്, എനിക്ക് തോന്നുന്നു 50,000 രൂപയാണ് ഫൈനിട്ടത്. മറ്റൊരു ചാനലിന് 1 ലക്ഷം രൂപ ഫൈനിട്ടിട്ടുണ്ട്. ഈ മറ്റേ ടൈംസ് now ചാനലിന് ശാസിച്ചിട്ടുണ്ട് NBS. നിങ്ങൾ സാധാരണ നോക്കൂ, മോഡി ഭരിക്കുന്ന സമയത്ത് ചാനലുകളെല്ലാം ഈ ജാതി വൃത്തികേടുകളൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്, അതിനൊരു ആക്ഷനൊന്നും ഉണ്ടാറില്ല. പക്ഷേ അതിനെയും അവർക്ക് പോലും എന്താണ് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ ആക്ഷൻ എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം മാരകമായിരുന്നു അത്. അതിൽ വലിയ തമാശ എന്ന് വെച്ചാൽ അത് ഏറ്റവും മാരകമായിട്ട് നടന്നത് കർണാടകയിലാണെന്നുള്ളതാണ്. കർണാടകയിൽ ഈ ന്യൂസ് 18 കന്നഡ, സുവർണ കന്നഡ ഈ ചാനലുകളൊക്കെയാണ് അതിമാരകമായ സ്വഭാവത്തിലുള്ള വിദ്വേഷ പദപ്രയോഗങ്ങൾ നടത്തിയത്. അപ്പോൾ NBSA ഒരുപക്ഷെ മോഡി കാലത്ത് NBSA ഏതെങ്കിലും ചാനലിന് ഫൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഈ തബ്ലീഗ് ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും. അങ്ങനെ ഇത് മാത്രമല്ല, സുപ്രീം കോടതി ഇതിൽ ഇടപെടുന്നുണ്ട്. 2021 20 സെപ്റ്റംബറിൽ, 21 അല്ല 20 സെപ്റ്റംബറിൽ NV Ramana അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ഇത്
അന്ന് SA ബോബ്ഡെയാണ് 20-ൽ SA ബോബ്ഡെയാണ് ആ സമയത്ത് തുടക്കത്തിൽ, കഴിഞ്ഞാണ് രമണ വരുന്നത്.
രമണ ഈ കേസ് കേൾക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ നാടിന് എന്ത് പറ്റി, നമ്മുടെ നാടിന് എന്ത് പറ്റി, എല്ലാ കാര്യങ്ങളും ഈ മതപരമായ ഇതിലൂടെ മതത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കണ്ണിലൂടെ മാത്രമേ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തിന് മുമ്പിൽ നമ്മൾ നാണം കെട്ടുപോകില്ല എന്ന് NV Ramana ചോദിക്കുന്നുണ്ട്. അത്രയ്ക്കും മാരകമായിരുന്നു ഈ ഈ ഈ ഇതെന്ന് പറയുന്നത്. നമുക്ക് ഒരു കൂട്ടർ സമ്മേളനം നടത്തുന്നു, സമ്മേളനത്തിനിടെ ലോക്ക്ഡൗൺ വരുന്നു, അവരവിടെ കുടുങ്ങി പോകുന്നു, അവരെന്ത് പേടിച്ചു? അപ്പോൾ അവരാണ് പലതരത്തിലുള്ള വാട്സപ്പ് മെസ്സേജുകൾ ഇവർ എന്താണ് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ സ്പൂണുകളും പ്ലേറ്റുകളും പരസ്പരം പങ്കുവെച്ച് എന്നിട്ട് അവിടുന്ന് പുറത്തേക്കിറങ്ങി നാട് മുഴുവൻ ഇന്ത്യ മുഴുവൻ കൊറോണ പരത്തി.
കൊറോണ പടർത്തി.
ഇതിന് മുമ്പ് നടന്ന പല സമ്മേളനങ്ങളുടെയും വിഷ്വൽസൊക്കെ വെച്ചിട്ട് അതൊക്കെ ഈ ലോക്ക്ഡൗൺ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം വൃത്തിഹീനമായിട്ടുള്ള അങ്ങ് നോക്കുക. അത് തബ്ലീഗ് ജമാഅത്തിനെ മുൻനിർത്തിയാണ് ക്യാമ്പയിൻ ഇത് പറയുന്നതെങ്കിലും ഈ ഒരു കൊറോണയേക്കാൾ മാരകമായ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഈ സമ്മേളനം ഉപയോഗപ്പെടുത്തിയത്. അതിപ്പോൾ എന്ത് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ തബ്ലീഗ് ജമാഅത്തിനല്ലേ കുറ്റപ്പെടുത്തിയത്. ഇപ്പോൾ കേരള സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളത് പിന്നെ ISISനല്ലേ കുറ്റപ്പെടുത്തിയത്. ഇപ്പം നേരെ ഈ മറ്റേ കണ്ണൻ്റെ നിയമസഭാ പ്രസംഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അത് NDF അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇപ്പോൾ NDF എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ സ്വാമിമാർക്ക് മുണ്ടില്ല, ക്രിസ്ത്യാനികൾക്ക് പിന്നെ എന്താണ് ക്രിസ്മസ് സ്റ്റാർ മേടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയാം. അത് ഞങ്ങൾ NDFനല്ലേ പറഞ്ഞത്. ഇത് കേരള സ്റ്റോറി അത് കേരളത്തല്ലേ പറഞ്ഞത്. കൊറോണ ജിഹാദിനെ കുറിച്ച് പറഞ്ഞാൽ അത് തബ്ലീഗ് ജമാഅത്തിനല്ലേ പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയെ ഏതെങ്കിലും ഒരു കൂട്ടരെ ചാരി നിന്ന് ഒരു സമുദായത്തെ താറടിക്കുക, അവരെ പൈശാചികവൽക്കരിക്കുക എന്നുള്ളതിൻ്റെ അത് നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. അതിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഏറ്റവും ബീഭത്സമായൊരു അനുഭവമായിരുന്നു ഈ കൊറോണ തബ്ലീഗ് കൊറോണ പ്രചാരണം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിയമപരം നോക്കൂ, അതിൽ പോലീസ് കേസെടുക്കുന്നത് എന്താണ്, ഈ പ്രചാരണത്തിന് വീണ്ടും ശക്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവന്മാരാണ് ഈ പണിയെടുത്തത്. എന്ന് വെച്ചാൽ ഈ എപ്പിഡമിക് ആക്ടൊക്കെ ഉപയോഗിച്ചിട്ടാണ്, IPC epidemic act ഉപയോഗിച്ചിട്ടാണ് ഇവർക്കെതിരെ കേസെടുക്കുന്നത്. അപ്പോൾ ഈ പ്രചാരണങ്ങൾ ശക്തിപ്പെടുത്തുന്ന തരത്തിലാണ് പോലീസ് ഇടപെടുന്നത്, ഡൽഹി പോലീസ് ഇടപെടുന്നത്. അതും ശരിയായില്ല എന്ന് പറഞ്ഞ് മുഴുവൻ FIRകളും ക്വാഷ് ചെയ്തിരിക്കുകയാണ്. അത് ഇന്നത്തെ ആശ്വാസകരമായ സംഗതിയാണ്. പക്ഷേ അന്ന് ആ മനുഷ്യർ കടന്നുപോയ വേദനകളുണ്ട്.
അതെ,
അന്ന് ഈ പ്രചാരണങ്ങൾ കൺസ്യൂം ചെയ്ത മനുഷ്യർ ഉള്ളിൽ ആവാഹിച്ച വിഷമുണ്ട്. അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും.
യെസ്.
അജിംസ്, സത്യത്തിൽ കേന്ദ്രത്തിനേറ്റ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന നീക്കങ്ങൾ അതിനേറ്റ ഒരു തിരിച്ചടി തന്നെയല്ലേ ഇത്?
അത് പല ലെയറുണ്ട് അതിന്. ഒന്നാമത്തെ കാര്യം, ഈ കോവിഡ് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ കോവിഡ് ലോക്ക്ഡൗണിനെ ഒരു നൊസ്റ്റാൾജിയോടെ ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും. നമ്മളിങ്ങനെ വീടിനകത്തിരുന്ന് വീട്ടിലിരുന്ന് ഭക്ഷണം ഉണ്ടാക്കി, കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി, കേക്ക് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ കോവിഡ് ലോക്ക്ഡൗൺ ഇന്ത്യക്ക് ഏൽപ്പിച്ച ഏറ്റവും വലിയ പ്രഹരം ആ സമയത്ത് മനുഷ്യർ ഭയങ്കരമായിട്ട് ഹേറ്റ് കൺസ്യൂം ചെയ്തു എന്നുള്ളതാണ്. അത് കേരളത്തിലായാലും ഇന്ത്യ മൊത്തത്തിലായാലും. കാരണം ഈ ഡിജിറ്റൽ ആക്സസ് കൂടുതലായ ഒരു സമയം കൂടിയാണത്. ടെലിവിഷൻ വിട്ട് ആളുകൾ മൊബൈൽ ഫോണിലേക്ക് കൂടുതൽ തിരിയുകയും വാട്സാപ്പും യൂട്യൂബും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ തിരിയുകയും ഹേറ്റ് വലിയ തോതിൽ കൺസ്യൂം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ സാധ്യത ആദ്യം തിരിച്ചറിഞ്ഞത് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ തിരിച്ചറിഞ്ഞത് ഈ മെയിൻ സ്ട്രീം മീഡിയയാണ്. മെയിൻ സ്ട്രീം മീഡിയ തിരിച്ചറിഞ്ഞ് വൻതോതിൽ അതുവരെ ഇല്ലാത്ത തരത്തിലുള്ള പ്രത്യക്ഷത്തിലുള്ള ഹേറ്റ് മോങ്കറിങ് ഇവർ നടത്തുകയാണ് ചെയ്തത്. ശരിക്കും ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യ TV എന്ന് പറഞ്ഞിട്ട് TV ഉണ്ട് ഹിന്ദിയിൽ. അതിൻ്റെ ടിക്കറിൽ പോയ ഒരു വാചകം എങ്ങനെയാണ്? കൊറോണ ആയ മൗലാന ലായ. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിപ്പോൾ വർഗീയ ടെലിവിഷൻ ചാനൽ എന്ന് പറയുന്ന ടെലിവിഷൻ ചാനലിൽ പോലും അത്തരമൊരു ടിക്കറും കാണാൻ കഴിയില്ല. അങ്ങനെയൊന്നും ആരും എഴുതില്ല. ഇപ്പോൾ കൊറോണ ജിഹാദ് എന്നൊക്കെ ഉപയോഗിക്കും. കൊറോണ ആയ മൗലാന ലായ, മൗലാന കൊണ്ടുവന്നതാണ് എന്നാണ് പറയുന്നത്. മറ്റൊരു ടിക്കർ എങ്ങനെയായിരുന്നു? നിങ്ങൾ ജനൽ തുറന്ന് നോക്കൂ, നിങ്ങളുടെ നെയ്ബർഹുഡിലെവിടെയെങ്കിലും ഈ കൊറോണ ബോംബ് പൊട്ടുന്നുണ്ടോ? അപ്പോൾ അതിൽ പ്രത്യക്ഷത്തിൽ നിഷ്കളങ്കമായൊരു സാധനമാണത്. പക്ഷേ അതിൻ്റെ കൂടെ കൂടുന്ന ഫോട്ടോ ഈ ജമാഅത്തെ തബ്ലീഗ് ജമാഅത്തിൽ പങ്കെടുക്കുന്ന ആളുടെ ഫോട്ടോയാണ് കൊടുക്കുന്നത്.
ഫോട്ടോ ആയിരിക്കും.
അതായത് നിങ്ങളുടെ അയൽവാസികളായാലും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരോ സംഘടനയായിട്ട് ബന്ധമുണ്ടവരോ എന്ന് ഒരുതരം വിജിലാൻറ്റിസം ഉദ്ഘോഷിക്കുകയാണ് അവർ ചെയ്യുന്നത്, ആളുകളെ പറയുകയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഉണ്ടായിട്ടുള്ള ഹേറ്റ് മോങ്കർ ടെലിവിഷൻ ചാനൽ, മുഖ്യധാര ടെലിവിഷൻ ചാനൽ ഹേറ്റ് മോങ്കറിൻ്റെ ഏറ്റവും പരകോടിയിലെത്തിയ സംഭവമായിരുന്നു അത്. അത് ഈ എന്താണ് അർണബ് ഗോസ്വാമിയുടെ ചാനലായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ഇംഗ്ലീഷ് ചാനൽ, സാധാരണ ഹിന്ദി ചാനലുകളാണ് ഇങ്ങനെയുള്ള പരിപാടികൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷ് ചാനലുകളും ഹിന്ദി ചാനലുകളും ഒരുപോലെയാണ് ഇങ്ങനെ ഹേറ്റ് വർഷിച്ചത്. അതിപ്പോൾ അർണബ് ഗോസ്വാമി ആണെങ്കിലും സുധീർ ചൗധരി ആണെങ്കിലും ടൈംസ് നൗവിലെ നവിക കുമാറിൻ്റെ അവരുടെ ഷോ ആണെങ്കിലും എല്ലായിടത്തും ഇത് തന്നെ ഒരേ ഒരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒരുപോലെ ചെയ്യുന്നു. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ബാക്കി എല്ലാ സംഭവങ്ങളും ഒന്നുപോലെ ന്യൂസ് 18 നെറ്റ്വർക്കാണ്. അവരുടെ ഹിന്ദി ചാനലാണ് ഏറ്റവും വിഷം നിറഞ്ഞ ചാനൽ. ഇപ്പോൾ സുദർശനെ പറ്റി പറയുമ്പോൾ പോലും സുദർശനേക്കാൾ വിഷം നിറഞ്ഞ ചാനലാണ് ന്യൂസ് 18. പലവട്ടം അവരുടെ ആങ്കർമാരെ കോടതിയും അതുപോലെ NSBA എല്ലാം NBSA എല്ലാം ശാസിക്കുകയോ അല്ലെങ്കിൽ ശിക്ഷാ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ
ന്യൂസ് 18 ഹിന്ദിക്കാണ് 1 ലക്ഷം രൂപ ഫൈൻ ഇട്ടത് NBS.
ഫൈനിട്ടത് കന്നഡയ്ക്കും 50,000.
Kannada 50,000 രൂപ. കന്നഡയിൽ സുവർണ്ണ കന്നഡയ്ക്ക്.
സുവർണ കന്നഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതും ഈ പറഞ്ഞ പോലെ അപ്പോൾ ഏഷ്യാനെറ്റ് സുവർണ്ണ എന്നാണ് അവിടെ അറിയപ്പെടുന്നെങ്കിലും ഇവിടുത്തെ ഏഷ്യാനെറ്റിൻ്റെ സ്വഭാവമല്ല അവിടെ. അത് ഈ പറഞ്ഞ ഉത്തരേന്ത്യൻ ചാനലുകളുടെ അതേ സ്വഭാവം കാണിക്കുന്ന ഒരു ചാനലാണ് കന്നഡയിലെ ഈ സുവർണ്ണ ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ. ഇനി ഇത് ഭരണകൂടം നോക്കി ഇപ്പോൾ പറഞ്ഞു നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് അതോറിറ്റി അതിനെതിരെ നടപടി സ്വീകരിച്ചെന്ന് പറഞ്ഞു. അത് എന്താണ് National Campaign for Hate in Social Media എന്ന് പറയുന്ന ഒരു സംഘടന പരാതി കൊടുത്തിട്ടാണ് അവരതിൻ്റെ കൂടെ പുറകെ കൂടിയതുകൊണ്ടാണ് അത് നടപടി ഉണ്ടായത്. ഭരണകൂടം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് കേസ് വന്നു. 2020 തന്നെ കേസ് വന്നു. അന്ന് SA ബോബ്ഡെയാണ് ചീഫ് ജസ്റ്റിസ്. അദ്ദേഹം ആദ്യം സർക്കാരിനോട് ഇത് ചോദിച്ചു, നിങ്ങളുടെ നിലപാടെന്താണിത്, ഇതെങ്ങനെ തടയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ സർക്കാർ കൊടുത്തത് ഞങ്ങളെങ്ങും കണ്ടില്ല, അങ്ങനെ ഒരു ഹെയ്റ്റ് മോങ്കറിങ് കൂടെ കണ്ടില്ല, ഇതാ നോക്കൂ, ദ വയറിൻ്റെ ലേഖനം നോക്കൂ, ഇതിനെക്കുറിച്ച് എന്ത് ബാലൻസ്ഡ് ആയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ആലോചിക്കുക, വയറിനെയൊക്കെ വേട്ടയാടിയ ഭരണകൂടമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ചെയ്ത് നോക്കൂ, അവർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഡിജിറ്റൽ പ്രിൻ്റ് മീഡിയകളുടെ ഉദാഹരണം എടുത്തിട്ട് ടെലിവിഷനെ പറ്റി മിണ്ടിയിട്ടില്ല. അത് തൊട്ടുടനെ SA Bobde വിരമിച്ചു, ഈ NV Ramana chief ജസ്റ്റിസായി. ഇതെന്താണ് നിങ്ങൾ തന്നത്, നിങ്ങൾ വേറെ സത്യവാങ്മൂലം തരാൻ പറഞ്ഞു. പിറ്റേ പ്രാവശ്യം ഇത് തന്നെ ഇതിൻ്റെ ഈച്ച കുപ്പി തന്നെ കൊണ്ടേ കൊടുത്തു. അപ്പോഴാണ് NV Ramana ശാസിച്ചത്, സോളിസിറ്റർ ജനറലിനെ ശാസിച്ചത്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് വെച്ച് ശാസിച്ചത്. പക്ഷേ ആ കേസ് തീർന്നു. അത് സർക്കാർ പറഞ്ഞു ഞങ്ങൾ പുതിയ നയം കൊണ്ടുവരുവാണ്, എന്താണ് പുതിയ ഡിജിറ്റൽ റൂൾ വരുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എവിടെയാണ് ആ അതോറിറ്റി അത് ചെയ്യുന്നത്, അതാദ്യം ചെയ്ത് കാണിക്കുന്നതാണ് NV Ramana പറഞ്ഞത്. അതിനുശേഷമാണ് ഈ പറയുന്ന ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് അതോറിറ്റിയുടെ നടപടികളുണ്ടാവുന്നത്. ഇതൊക്കെ ചെയ്തു. ഞാൻ പറയുന്നത്, എന്നിട്ട് ഇതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അവർ ചെയ്യുന്ന പണി അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. പല രീതിയിൽ ഏതെങ്കിലും മൗലാനമാരെ വിളിച്ചിരുത്തുക, ആ മൗലാനമാർ മിക്കവാറും BJPയുടെ അഫിലിയേറ്റഡായിട്ടായിരിക്കും, അവരെന്തെങ്കിലും വിളിച്ചു പറയുക, അതിനെതിരെ അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി കുറേ ആളുകളെ കൊണ്ടുവന്നിരുത്തുക. ഇത് തന്നെയാണ് ഈ ടെലിവിഷൻ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ ആവശ്യമായ ഹേറ്റിന് വേണ്ട കണ്ടന്റ് ക്രിയേറ്റിംഗ് ഫാക്ടറികളായിട്ട് ഉത്തരേന്ത്യയിലെ ഹിന്ദി ചാനലുകൾ, പ്രത്യേകിച്ചും ഹിന്ദി ചാനൽ എന്ന് പ്രത്യേകം പറയണം, അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡൻ സ്റ്റാൻഡേർഡ് ഓഫ് ജേർണലിസം എന്ന് ഉദ്ഘോഷിക്കുന്നതാണ് ഇന്ത്യാടുഡേ ഗ്രൂപ്പ്. ഇന്ത്യാടുഡേ ഗ്രൂപ്പിൻ്റെ ഒരു ചാനലാണ് ആജ് തക്. ആജ് തക്കൊക്കെ കാണണം. അപ്പോൾ ഇന്നലെ തന്നെ വേറൊരു വിഷയത്തിൽ ഇന്നലെ തന്നെ നടന്ന ചർച്ച കാണണമായിരുന്നു ആജ് തക്. ആജ് തക്കും ഇക്കാര്യത്തിൽ പ്രതിയായിരുന്നു. ആജ് തക്കും ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്തു. ഈ സി ചാനലിൽ സുധീർ ചൗധരി, അദ്ദേഹമാണ് ഈ കൊറോണ ജിഹാദ് എന്നുള്ള കോയിനേജ് ആദ്യം കൊണ്ടുവരുന്നത്. മൂപ്പര് അവിടെ നിന്ന് പോയിട്ട് പിന്നെ നെക്സ്റ്റ് പോകുന്നത് ഈ ഗ്രൂപ്പിലേക്കാണ്, ആജ് തക്കിലേക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹേറ്റ് പ്രസരിപ്പിക്കുന്ന ആങ്കർമാർക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ്.
മാർക്കറ്റുള്ളത്
അവരെ ചാനലുകൾ കുത്തിവലിക്കും, കൂടുതൽ നന്നായിട്ട് ചെയ്യുന്നവരെ കുത്തിവലിക്കുകയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഈ 11 വർഷമായിട്ട് നമ്മുടെ നാഷണൽ മീഡിയ എന്ന് പറയുന്ന ടെലിവിഷൻ ചാനലുകൾ ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷം ഒരു സമൂഹത്തിലേക്ക് ഇങ്ങനെ ഇതിങ്ങനെ ഇൻജസ്റ്റ് ചെയ്തിട്ടും എത്ര പേരെ ഇവർക്ക് വർഗീയവൽക്കരിക്കാൻ കഴിഞ്ഞെന്നുള്ളൊരു ക്വസ്റ്റനുണ്ട്. അപ്പോൾ ആ വർഗീയതയിലൂടെ നേട്ടമുണ്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടുന്നുണ്ട് എന്നതും പ്രധാനമാണ്. ഞാൻ പറയുന്ന ആ ഒരു ട്രെൻഡ് മാറി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആളുകൾ കുറേ കൂടി അതിനെക്കുറിച്ച് ഈ പറയുന്നതൊക്കെ പൊട്ടത്തരമാണ്, അല്ലെങ്കിൽ ഇത് വിഷമാണ് എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സാച്ചുറേഷൻ പീരീഡിൽ എത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഈ വിഷം ഇറങ്ങാൻ തുടങ്ങുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യെസ്, എന്തായാലും രാജ്യം കണ്ട വലിയ വിദ്വേഷ പ്രചാരണമായിരുന്നു തബ്ലീഗ് ജമാഅത്തിനെതിരെ അന്ന് ഉണ്ടായത്. അവർക്ക് നീതി കിട്ടിയോ എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ഇരകൾക്ക് ആശ്വസിക്കാം, തബ്ലീഗ് പ്രവർത്തകർക്ക് ആശ്വസിക്കാം. പക്ഷേ അന്ന് ആ കേസും കാര്യങ്ങളും നിയമ പോരാട്ടവും ഒക്കെ ഉണ്ടാക്കിയ ആ മുറിപ്പാട് മാറില്ല എന്നത് ഉറപ്പാണ്.